ഹലോ ആൾ, അപ്പം നമ്മുടെ ആശാൻ ദാ പോവുകയാണ്. ആശാനെ അബുദാബിക്ക് പറഞ്ഞു വിടുവാണ്. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ മറ്റേ
ആ, പാക്കിങ് നടക്കുവാണ്. നേരെ നമുക്ക് പോവാം.
ചന്തുവിൻ്റെ പോക്കിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും നമ്മുടെ വീട്ടിലൊത്തുകൂടി. ഒരറ്റത്ത് ഞങ്ങൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പോയി ചന്തുവിന് വേണ്ടി രണ്ട് മരത്തെയും വാങ്ങിഞ്ഞു വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വിട്ട് മരം വെക്കാനായിട്ട് നേരെ ചെന്ന് രണ്ട് കുഴിയും വെട്ടി വളവും ഇട്ട് ചന്തുവിനെ കൊണ്ട് മരവും വെപ്പിച്ച് നേരെ വീട്ടിലേക്ക്. ബന്ധുക്കളെല്ലാം വീട്ടിലൊത്തുകൂടിയുണ്ട്, ഒരു പ്രത്യേക വൈബ്. അപ്പോൾ പിന്നെ ബാക്കി പാക്കിങ് പുരോഗമിച്ചു. ഇരുന്ന് നിന്നും കിടന്നുമൊക്കെ പാക്കിങ്ങാണ്. മുപ്പത് കിലോയല്ലേ കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോഴത്തേക്ക് സമയം കുറേയായി. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു വലിയ ഇലയും വെട്ടി എല്ലാവരും ഒന്നിച്ചിരുന്ന് ഇരുന്നങ്ങ് തിന്നു. തീറ്റ കഴിഞ്ഞ് നേരെ പോയി പെട്ടിക്ക് കവറും ചുറ്റി പരിപാടി ഒതുക്കി. അപ്പോഴത്തേക്ക് അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നു. പിന്നെ അവരുടെ ഒരു ബഹളം. അത് കഴിഞ്ഞ് പാട്ടൊക്കെ ഇട്ട് ഞങ്ങളൊന്ന് വൈബ് പിടിക്കാന്ന് വെച്ച് അപ്പതാണ്ട കാശിയുടെ വക ചെറിയൊരു സ്റ്റെപ്പ്. പിന്നെ കുറച്ചുകൂടെ വൈബ് കൂട്ടാൻ വേണ്ടി റൂമിലെ ലേസർ ലൈറ്റും അങ്ങിട്ട്. പിന്നെ ചന്തു എല്ലാവരോടും യാത്ര പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരുടെ കൂടി ഒരു സെൽഫി അങ്ങെടുത്ത് നേരെ വിട്ട്. എല്ലാവരും കൂടെ നേരെ നടന്നു ചെന്നത് ചന്തുവിൻ്റെ ചങ്കിൻ്റെ ബസ്സിൻ്റെ അടുത്തോട്ട്. ഇതിലാണ് നമ്മൾ എയർപോർട്ടിൽ പോകുന്നത്. പിന്നെ എല്ലാവരും നേരെ ബസ്സിലേക്ക്. പിന്നെ തീ വഴിയിൽ വെള്ളം കുടിക്കാൻ നിർത്തിയപ്പോൾ കണ്ട ചേട്ടനെ പോലും വെറുതെ വിട്ടില്ല. അങ്ങനെ എയർപോർട്ടെത്തി എല്ലാവരും ബസ്സിൽ നിന്നിറങ്ങി. ഇനി പെട്ടിയും സാധനമൊക്കെ ആയിട്ട് നേരെ അകത്തേക്ക്. അങ്ങനെ സെൽഫി എടുപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞ് യാത്ര പറഞ്ഞ് ചന്തുവിനെ വിട്ടു. അവൻ പോകുന്നേ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ദാ വരുന്നു പുറകിന് സഞ്ജു സാംസൺ. പിന്നെ പുള്ളിക്ക് രണ്ട് ടാറ്റയും കൊടുത്ത് ഞങ്ങളിഞ്ഞ് പോരുന്നു.
അപ്പം ചന്തുവിനെ കയറ്റി വിട്ടിട്ടുണ്ട്. ചന്തു കയറി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ചന്തുവിനെ ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞ് കാണാം ഗൈസ്. അപ്പോൾ ഇത് കണക്ക് വീഡിയോയിൽ കാണാം. അപ്പം ബൈ ബൈ.